അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് രണ്ട് ദിവസം മുൻപ് കാണാതായ സഫീറും മെഹറിനുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ടൊരു ന്യൂസ് വന്നിരിക്കുകയാണ്. സഫീറിൻ്റെയും മെഹറിൻ്റെയും സി സി ടി വി ദൃശ്യങ്ങൾ, കൊണ്ടോട്ടിയിൽ ലെ ഒരു സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സഫീറും മെഹറിനും കൊണ്ടോട്ടിയിൽ ഒരു ഓട്ടോറിക്ഷയിൽ വന്നു കൊണ്ട് അവർ ലോഡ്ജിലേക്ക് പോകുന്ന ഒരു സി സി ടി വി ദൃശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അൽഹംദുലില്ലാ, എന്തു തന്നെയായാലും ഒരു ജീവനോടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം നമുക്ക് ഉണ്ട്. കാരണം ഒരു ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ് ഷഫീറിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ തന്നെ നമുക്കൊരു സമാധാനം, ഒരു അവർ ജീവനോടെ ഉണ്ടല്ലോ എന്നൊരു സമാധാനം നമുക്കുണ്ട്. ഇവരെ കാണാതായപ്പോൾ തന്നെ പല പല ആളുകളും പല പല ചിന്തകളും പല പല വീഡിയോകളും കണ്ടിരുന്നു. കാരണം ഇദ്ദേഹത്തിന് ഒരുപാട് കടങ്ങളുണ്ട്. ഇദ്ദേഹം ചെന്നൈയിൽ ഒരു ഷെയർ ഹോൾഡേഴ്സായിട്ട് പല പല ആളുകളും ചേർന്നുകൊണ്ടുള്ള ബിസിനസ്സാണ് നടത്തുന്നത്. അവിടെ ഒരുപാട് കടങ്ങൾ ഉണ്ട് എന്ന് ഇദ്ദേഹത്തിൻ്റെ വാപ്പയുടെ വോയിസിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തന്നെ പല പല ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവൻ എന്താണ് പോ എവിടേക്കാണ് പോയത്? അതുമാത്രമല്ല, പോയി കഴിഞ്ഞതിന് ശേഷം മൊബൈലെല്ലാം ഓഫാക്കി വെച്ചുകൊണ്ട് ഇവൻ എന്ത് ചെയ്യാനാണ് പ്ലാൻ എന്നൊക്കെ ഒരു ചിന്തകളുണ്ടായിരുന്നു. വീട്ടുകാർ ഇതുമായി അദ്ദേഹത്തെ ആരോപിക്കുന്നത് മറ്റൊരു സ്ത്രീയുമായി പോയി എന്നൊക്കെ ആരോപിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്തു തന്നെയായാലും എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചെത്തട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.